ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. ഗോവിന്ദൻ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിപ്പിടിച്ച് ഗോകുലത്തെ പേമാരിയിൽ നിന്ന് രക്ഷിക്കെ ഗോലോകത്തിൽ നിന്ന് സുരഭിയും ദേവേന്ദ്രനും ശ്രീകൃഷ്ണ സമീപമെത്തി. താൻ ചെയ്ത തെറ്റോർത്ത് ലജ്ജിതനായ ഇന്ദ്രൻ ഏകാന്തത്തിൽ കൃഷ്ണനെ സമീപിച്ച് സൂര്യസദൃശകാന്തിയുള്ള സ്വകിരീടം കൊണ്ട് പാദങ്ങളിൽ സ്പർശിച്ച് നമസ്കരിച്ചു. ശ്രീകൃഷ്ണന്റെ മഹിമാതിശയത്തെ കണ്ടും കേട്ടും അറിഞ്ഞവനും ത്രിലോകാധിപതിയാണ് താനെന്ന മദം തകർന്നവനുമായ ഇന്ദ്രൻ കൂപ്പുകൈയോടെ ഉണർത്തിച്ചു. രജസ്തമസ്പർശമില്ലാതെ ശുദ്ധ സത്വസ്വരൂപനും ജ്ഞാനരൂപനും ശാന്തനുമായ അങ്ങയെ അജ്ഞാനഹേതുവും മായാമയവുമായ സംസാരം സ്പർശിക്കുന്നില്ല. സംസാരസ്പർശമില്ലാത്തപ്പോൾ അതിൽ നിന്നുണ്ടാകുന്നവയും അജ്ഞാന ലക്ഷണങ്ങളുമായ ക്രോധലോഭാദികൾ ഇല്ല എന്ന് പറയേണ്ടതില്ലല്ലോ. എന്നിരുന്നാലും ധർമ്മരക്ഷയ്ക്ക് വേണ്ടി ദുഷ്ടനിഗ്രഹം ചെയ്യാനായി അങ്ങ് ദണ്ഡ്യദമനം നടത്തുന്നു. ലോകഗുരുവും ജഗൽപിതാവും സർവേശ്വരനും കാലസ്വരൂപനുമായ അങ്ങ് ലോകഹിതത്തിനായി സ്വേച്ഛയാ ശരീരമെടുത്ത് ലോകനാഥന്മാരാണ് തങ്ങളെന്ന് ഞെളിയുന്നവരുടെ അഹങ്കാരം തകർക്കാനായിട്ട് ദണ്ഡധാരണം ചെയ്യുന്നു. ജഗദീശ്വരന്മാരെന്ന് അഭിമാനിക്കുന്ന എന്നെ പോലെയുള്ള അജ്ഞാനികൾ ഭയകാലത്തിൽ അഭയപ്രദനായ അങ്ങയെ കണ്ട് മദം വിട്ട് ഗർവമറ്റ് സന്മാർഗം സ്വീകരിക്കുന്നു. അങ്ങയുടെ ഖലശാസനം അവർക്കും അനുഗ്രഹം തന്നെ. പ്രഭോ, അങ്ങയുടെ പ്രഭാവമറിയാത്ത മൂഢനും ഐശ്വര്യമതാന്ധനും അങ്ങയെ അനാദരിച്ചവനുമായ എൻ്റെ അപരാധത്തെ ക്ഷമിക്കുമാറാകണേ. മേലിൽ എനിക്കിങ്ങനെ ദുർബുദ്ധി തോന്നാൻ ഇടയാകരുതേ. അല്ലയോ ഭഗവൻ, അങ്ങയുടെ ഈ അവതാരം സ്വോദരം ഭരണ തൽപരരും ഭൂഭാരഭൂതരും ആയ രാജാക്കന്മാരുടെ നിഗ്രഹത്തിനും ശരണാഗതന്മാരുടെ രക്ഷണത്തിനും വേണ്ടിയാണല്ലോ. നമസ്തുഭ്യം ഭഗവതേ പുരുഷായ മഹാത്മനെ വാസുദേവായ കൃഷ്ണായ സാത്വതാം പതയേ നമഃ. സർവാന്തര്യാമിയായി സർവവ്യാപിയായി വസുദേവസൂനുവായി ആനന്ദസ്വരൂപനായി ഭക്തപരിപാലകനായി സർവ ഐശ്വര്യപരിപൂർണനായിരിക്കുന്ന അവിടേക്ക് നമസ്കാരം. സ്വേച്ഛാരൂപധരനും വിശുദ്ധ ജ്ഞാനമൂർത്തിയും വിശ്വരൂപനും സർവഭൂതാത്മാവുമായ അങ്ങേക്ക് നമസ്കാരം. അല്ലയോ ഭഗവൻ, എനിക്കുള്ള യാഗം മുടക്കിയപ്പോൾ കടുത്ത കോപം പൂണ്ട് മഴയും കാറ്റും കൊണ്ട് ഗോകുലം നശിപ്പിക്കാനായി ഞാൻ ഇപ്രകാരം ചെയ്തു. നാഥ, എൻ്റെ ഉദ്യമം വ്യർത്ഥമായി, എൻ്റെ മദം ഒടുങ്ങി. അങ്ങ് എന്നെ അനുഗ്രഹിച്ചു. സർവേശ്വരനും പരമാത്മാവുമായ അങ്ങയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഇന്ദ്രൻ ഇപ്രകാരം വാഴ്ത്തിയപ്പോൾ ഭഗവാൻ പ്രസന്നനായി മേഘഗംഭീര സ്വരത്തിൽ ഈ വിധം അരുളി ചെയ്തു: അല്ലയോ മഘവൻ, ഐന്ദ്രമദം കൊണ്ട് അതിമത്തനായ അങ്ങയെ അനുഗ്രഹിക്കാനും എന്നെ അനുസ്മരിപ്പിക്കാനും വേണ്ടിയാണ് ഞാൻ അങ്ങയുടെ യാഗം മുടക്കിയത്. ഐശ്വര്യ ശ്രീമദാന്ധനായവൻ ദണ്ഡപാണിയായ എന്നെ കാണുന്നില്ല. ഞാൻ ആരെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നുവോ അവനെ സമ്പത്തുകളിൽ നിന്ന് വേർപെടുത്തും. ഇന്ദ്ര, സ്വർഗത്തേക്ക് മടങ്ങിപ്പോയി അഹങ്കാരം കൂടാതെ ശ്രദ്ധാപുരസരം എൻ്റെ അനുശാസനവും പാലിച്ചുകൊണ്ട് സ്വകൃത്യം പരിപാലിച്ചു കൊള്ളുക. അനന്തരം സന്തുഷ്ടയായ സുരഭി സ്വസന്താനങ്ങളോടൊരുമിച്ച് ഗോപരൂപധരനായ ഭഗവാൻ കൃഷ്ണനെ സമീപിച്ച് അഭിവാദ്യം ചെയ്ത് ഈ വിധം ഉണർത്തിച്ചു: വിശ്വേശ, വിശ്വാത്മൻ, കൃഷ്ണ, മഹായോഗിൻ, ലോകനാഥനായ അവിടുന്ന് തന്നെ ഞങ്ങളുടെ നാഥൻ. ജഗന്നാഥ, അങ്ങു തന്നെ ഞങ്ങളുടെ പരദേവത. സാധുക്കളുടെയും വിപ്രന്മാരുടെയും ദേവന്മാരുടെയും ഞങ്ങളുടെയും മംഗളത്തിനായിട്ട് അങ്ങു തന്നെ ഞങ്ങളുടെ ഇന്ദ്രനായി ഭവിച്ചാലും. വിശ്വാത്മൻ, ഭൂഭാരം തീർക്കാനായി അവതരിച്ചവനല്ലോ അവിടുന്ന്. ബ്രഹ്മാവിനാൽ പ്രചോദിതരായി ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ ഇന്ദ്രനായി അഭിഷേകം ചെയ്യട്ടെ. ഇപ്രകാരം ശ്രീകൃഷ്ണനോട് ഉണർത്തിച്ച ശേഷം സുരഭി സ്വദുഗ്ധം കൊണ്ട് ശ്രീ ഭഗവാനെ അഭിഷേകം ചെയ്തു. ഹരേ. അതിഥി മുതലായ ദേവമാതാക്കളുടെ നിർദ്ദേശപ്രകാരം ഇന്ദ്രൻ ദേവർഷികളോടൊരുമിച്ച് വന്ന് ഐരാവതകരത്താൽ ആനീതമായ സ്വർഗംഗാജലം കൊണ്ട് ശ്രീകൃഷ്ണന് അഭിഷേകം നടത്തി. അദ്ദേഹം ചെയ്ത ഗോഗോകുലപാലനത്തെ സ്മരിച്ച് ഗോവിന്ദൻ എന്ന് സംബോധന ചെയ്യുകയും ചെയ്തു. ഞാൻ ദേവന്മാരുടെ ഇന്ദ്രൻ, അങ്ങ് ഗോക്കളുടെ ഇന്ദ്രനായി തീർന്നിരിക്കുന്നു. ലോകത്തിൽ ആളുകൾ അങ്ങയെ ഗോവിന്ദൻ എന്ന് കീർത്തിക്കുന്നതാണ്. അപ്പോഴവിടെ തുമ്പുരു, നാരദൻ തുടങ്ങിയ മഹർഷിമാരും ഗന്ധർവ വിദ്യാധര സിദ്ധചാരണന്മാരും വന്നു ചേർന്നു. അവർ ശ്രീകൃഷ്ണന്റെ ലോകപാവനമായ കീർത്തികൾ പാടി. ദേവസ്ത്രീകൾ സാമോദം നൃത്തം ചെയ്തു. ദേവമുഖ്യന്മാർ കൃഷ്ണനെ വാഴ്ത്തി പുഷ്പവൃഷ്ടി ചെയ്തു. ത്രിലോകവാസികളും ആനന്ദമഗ്നരായി. പശുക്കളുടെ പാൽ കൊണ്ട് ഭൂമി കുതിർന്നു. പുഴകളിൽ കൂടി പാലും തേനും ഒഴുകി. മരങ്ങൾ നിറയെ തേനൊഴുകുന്ന പഴങ്ങൾ. ഭൂമിയിലെങ്ങും ചെടികൾ തനിയെ മുളച്ചു വളർന്നു പൂത്ത് കായുമണിഞ്ഞു നിൽക്കുന്നു. പർവ്വതങ്ങൾ തങ്ങളുടെ അകത്തുള്ള രത്നങ്ങളെ പുറത്തു കാണിച്ചു. കൃഷ്ണനെ ഗോവിന്ദനായി അഭിഷേകം ചെയ്ത അവസരത്തിൽ പ്രകൃത്യാ വൈരികളായ മൃഗങ്ങൾ കൂടി പരസ്പര വൈരം വെടിഞ്ഞു. ഇപ്രകാരം ശ്രീകൃഷ്ണനെ ഗോഗോകുലനാഥനായി ഗോവിന്ദനായി അഭിഷേകം ചെയ്ത ശേഷം ഇന്ദ്രൻ ശ്രീകൃഷ്ണാനുജ്ഞയോടെ ദേവന്മാരോടൊരുമിച്ച് സ്വർഗത്തേക്ക് പോയി. ഹരേ. വരുണാഭിവന്ദനം. ശ്രീശുകൻ കഥ തുടർന്നു.
നന്ദൻ ഏകാദശി വ്രതമനുഷ്ഠിച്ച് വിഷ്ണുവിനെ യഥാവിധി പൂജിച്ച് ദ്വാദശി നാളിൽ വെളുപ്പിന് കുളിക്കാൻ കാളിന്ദിയിലിറങ്ങി. ഇരവിൽ അസുരവേളയിൽ പുഴയിലിറങ്ങിയ നന്ദനെ വരുണഭൃത്യനായ ഒരസുരൻ ആളറിയാതെ പിടിച്ച് വരുണന്റെ അടുക്കൽ കൊണ്ടുപോയി. നന്ദനെ കാണാഞ്ഞ ഗോപന്മാർ രാമനെയും കൃഷ്ണനെയും വിളിച്ച് നിലവിളിച്ചു. അത് കേട്ട കൃഷ്ണൻ അച്ഛനെ വരുണൻ അപഹരിച്ചതാണ് എന്ന് മനസ്സിലാക്കി അവിടേക്ക് പുറപ്പെട്ടു. ശ്രീകൃഷ്ണൻ വന്നത് കണ്ട് ആഹ്ലാദമാർന്ന വരുണൻ വിശിഷ്ട വസ്തുക്കൾ സമർപ്പിച്ചു പൂജിച്ച ശേഷം പറഞ്ഞു, പ്രഭോ, ഇന്നെൻ്റെ ജന്മം സഫലമായി. ഇന്ന് ഞാൻ നേടേണ്ടത് നേടി. അങ്ങയെ കാണുകയാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകളും വാക്കുകളും സഫലങ്ങളായി. നാഥ, അവിടുത്തെ പാദസേവ ചെയ്യുന്നവർ പരമപദം പ്രാപിക്കുന്നു. മായാസ്പർശമെഴാത്ത പരബ്രഹ്മസ്വരൂപനായിക്കൊണ്ട് നമസ്കാരം. പ്രഭോ, അങ്ങയുടെ അച്ഛനെ ആളറിയാതെ മൂഢനായ എൻ്റെ ഒരു ഭൃത്യൻ ഇവിടെ കൊണ്ടുവന്നു. അവിടുന്ന് അത് സദയം ക്ഷമിക്കുമാറാകണം. സർവജ്ഞനായുള്ളോവേ പിതൃവത്സല, ഇതാ അങ്ങയുടെ അച്ഛൻ സദയം കൂട്ടിക്കൊണ്ടുപോയാലും. അങ്ങയുടെ അച്ഛനെ കൊണ്ടുപോന്നത് ഒരപരാധം തന്നെ. എന്നിരുന്നാലും അതുമൂലം അങ്ങയുടെ പാദപത്മം കാണാൻ സംഗതിയായല്ലോ. അവിടുത്തെ സന്താനങ്ങളല്ലയോ ഞങ്ങൾ. തെറ്റു ചെയ്താലും എന്നെയും ഭഗവാനെ അനുഗ്രഹിക്കണമേ. ഇപ്രകാരം പ്രസന്നനാക്കപ്പെട്ട സർവേശ്വരൻ അച്ഛനെയും കൂട്ടി സ്വജനങ്ങൾക്ക് സന്തോഷമുണ്ടാകുമാറ് ഗോകുലത്തിലേക്ക് തിരിച്ചു. അദൃഷ്ടപൂർവമായ വരുണ ഐശ്വര്യത്തെയും വരുണാദികൾക്ക് ശ്രീകൃഷ്ണനിലുള്ള ആദരാതിശയത്തെയും കണ്ട് വിസ്മിതനായ നന്ദൻ ആ കഥകളെല്ലാം ബന്ധുക്കളെ പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ട ഗോപന്മാർ അദ്ദേഹത്തെ ഈശ്വരനെന്ന് കരുതുകയും അദ്ദേഹത്തിൻ്റെ വൈഭവങ്ങൾ കാണുന്നതിൽ ഉത്സുകരാവുകയും സൂക്ഷ്മമായ സ്വസ്വരൂപത്തെ തങ്ങൾക്ക് കാണിച്ചു തരും എന്ന് വിശ്വസിക്കുകയും ചെയ്തു. സ്വജനങ്ങളുടെ ഈ അഭിലാഷത്തെ അറിഞ്ഞ സർവജ്ഞനായ ഭഗവാൻ അവരുടെ സങ്കല്പസിദ്ധിക്കായിക്കൊണ്ട് കൃപാപൂർവം ഇങ്ങനെ വിചാരിച്ചു: ലോകത്തിൽ ജനങ്ങൾ അവിദ്യാകാമകർമ്മങ്ങൾ കൊണ്ട് ഉച്ചനീചങ്ങളായ ജന്മങ്ങളിൽ കിടന്ന് കറങ്ങി സ്വസ്വരൂപത്തെ അറിയാതെ കഴിയുന്നു. ഈ വിധം നിനച്ച് മഹാകാരുണികനായ ഭഗവാൻ തമസപ്പരമായിരിക്കുന്ന സ്വവൈകുണ്ഠലോകം ഗോപന്മാർക്ക് കാണിച്ചു കൊടുത്തു. ഗുണാതീതരായ മാമുനിമാർ ഏകാഗ്രചിത്തരായി സാക്ഷാത്കരിക്കുന്ന സത്യജ്ഞാന അനന്തസ്വരൂപമായ സനാതന ബ്രഹ്മത്തെ അവർ കണ്ടു. കൃഷ്ണൻ അവരെ ബ്രഹ്മഹ്രദത്തിൽ കൊണ്ടുപോയി മുക്കിപ്പൊക്കി പണ്ട് യമുനാഹ്രദത്തിൽ മുങ്ങിയ അക്രൂരൻ കണ്ട വൈകുണ്ഠലോകം അവർക്ക് കാണിച്ചു കൊടുത്തു. വൈകുണ്ഠലോകത്തെയും വേദമൂർത്തികളാൽ വാഴ്ത്തപ്പെട്ടു പോരുന്ന കൃഷ്ണനെയും കണ്ട് നന്ദാദികൾ അതിവിസ്മിതരും പരമാനന്ദ നിർവൃതരും ആയിത്തീർന്നു.
ഭഗവാൻ വിളിക്കുമ്പോൾ. മല്ലികാതിമലരുകളുടെ നറുമണം കൊണ്ട് മനോഹരമായ ആ രാത്രികളിൽ ഭഗവാൻ പോലും യോഗമായയെ ആശ്രയിച്ച് രമിക്കാൻ തീർച്ചയാക്കി. നെടുനാളത്തെ ദേശാന്തര സഞ്ചാരം കഴിഞ്ഞു തിരിച്ചെത്തിയ കാന്തൻ പ്രിയതമയുടെ മുഖത്തു കുങ്കുമം അണിയിക്കും പോലെ താരാനാഥൻ തൻ്റെ ശീതളകിരണങ്ങളാൽ പൂർവദിങ്മുഖത്തെ തലോടിക്കൊണ്ട് ഉദിച്ച് പ്രാണികളുടെ താപത്തെ തീർത്തു. കമലാമുഖം പോലെ കാന്തി കലർന്ന് നവകുങ്കുമം പോലെ അരുണിമയാർന്ന് ഉദിച്ചുയർന്ന പൂർണ്ണചന്ദ്രനെയും തിങ്കൾക്കതിരുകളിൽ ആറാടി നിൽക്കുന്ന വൃന്ദാവനത്തെയും കണ്ട് കൃഷ്ണൻ വാമാക്ഷികളുടെ മനസ്സിനെ അപഹരിക്കുമാറ് കളമോഹനമായി വേണുഗാനം പൊഴിച്ചു. സ്മരോദ്ദീപകമായ മുരളീഗാനം കേട്ട് കൃഷ്ണാകൃഷ്ടചേതസ്സുകളായ വ്രജവനിതകൾ പരസ്പരം അറിയാതെ അതിവേഗം കുണ്ടലങ്ങളും കുലുക്കിക്കൊണ്ട് കാന്തസവിധത്തിലെത്തി. പയ്യനെ കറന്നുകൊണ്ടിരുന്നവർ പാട്ടുകേട്ടപാടെ അതൊക്കെ അവിടെ ഇട്ടിട്ട് യാത്രയായി. പാൽ കാച്ചാൻ അടുപ്പത്ത് വെച്ചിരുന്നവർ അത് ഇറക്കി വെക്കാതെ പോയി. പാൽക്കഞ്ഞി അടുപ്പത്ത് വെച്ചിരുന്നവരും അതങ്ങനെ തന്നെ വെച്ചിട്ട് പുറപ്പെട്ട് ഭർത്താവിന് വിളമ്പിക്കൊടുത്തിരുന്നവൾ അതും വെടിഞ്ഞും കുട്ടിക്ക് മുല കൊടുത്തുകൊണ്ടിരുന്നവൾ അത് നിർത്തിയും ഭർത്താവിനെ പരിചരിച്ചു കൊണ്ടിരുന്നവൾ അത് ഉപേക്ഷിച്ചും ഉണ്ടുകൊണ്ടിരുന്നവൾ ഊണ് മുഴുവനാക്കാതെയും യാത്രയായി. കുറിയിടുന്നവർ, കുളിക്കുന്നവർ, കണ്ണെഴുതുന്നവർ ഇവരൊക്കെ തങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ മുഴുവനാക്കാൻ മെനക്കെടാതെ നടന്നു. ആടകളും അലങ്കാരങ്ങളും തിരിച്ചും മറിച്ചും ധരിച്ചുകൊണ്ടാണ് പലരും ചെന്നു ചേർന്നത്. പിതാക്കന്മാരും ഭർത്താക്കന്മാരും പുത്രന്മാരും ബന്ധുക്കളും തടഞ്ഞിട്ടും ഗോവിന്ദ അപഹൃത ചിത്തകളും മോഹിതകളുമായ അവർ നിന്നില്ല. വീട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ വഴി കിട്ടാതെ അകത്ത് വിട്ടുപോയ ചില സ്ത്രീകൾ കണ്ണുമടച്ച് കൃഷ്ണനെ ധ്യാനിച്ചു. പ്രിയനോടുള്ള ദുസ്സഹ വിരഹമാകുന്ന അഗ്നിയിൽ അവരുടെ അശുഭങ്ങളെല്ലാം ദഹിച്ചു. ധ്യാനം കൊണ്ട് കൃഷ്ണാശ്ലേഷം അനുഭവിച്ച് അവരുടെ പുണ്യങ്ങളും തീർന്നു. ജാരബുദ്ധിയോടെയെങ്കിലും ആ പരമാത്മാവിനെ ധ്യാനിച്ച് ബന്ധനമുക്തരായി അവർ ഗുണമയദേഹം ഉപേക്ഷിച്ചു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.